Hey guys, good morning. Delhi തന്നെയാണുള്ളത്. ഞാനിപ്പോൾ എത്ര ദിവസമായല്ലോ ഡൽഹിയിൽ, ഇപ്പോൾ ഇരുപത്തി മൂന്ന് ദിവസമായി ഞാനിപ്പോൾ ഡൽഹിയിൽ. ഇതിപ്പോൾ എനിക്ക് സെക്കൻഡ് ഹോം പോലെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് ആദ്യം Connaught Place ഇലേക്ക് തന്നെ പോകാനാണ് പ്ലാന്. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല വെയിലടിക്കുന്നുണ്ട്. വാവ്, രാത്രിയാകുമ്പോൾ എന്തായാലും തണുപ്പായിരിക്കും. പക്ഷെ ഇപ്പം നല്ലൊരു സൺലൈറ്റ് നമുക്ക് കിട്ടുമ്പോൾ, കുറേ നാളിന് ശേഷം നമുക്ക് സൺലൈറ്റ് കിട്ടുമ്പോൾ അതൊരു വേറൊരു ഫീലാണ്. ഹേ ഗൈസ്, നമ്മളങ്ങനെ Connaught Place ഇൽ വന്നിരിക്കുകയാണ് വീണ്ടും. നമ്മളിപ്പോൾ സി പിയിലാണുള്ളത്. ഇവിടെ മൊത്തം ഡെക്കറേറ്റ് ചെയ്താണുള്ളത് കണ്ടോ. ഈ ജോർജിയൻ സ്റ്റൈൽ ബിൽഡിംഗ് ഒക്കെ ഈ ഫ്ലാഗ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോകാം. ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നോക്കിയാൽ കാണാം, റോഡ് ക്രോസ് ചെയ്യേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു സബ്വേ ഉണ്ട്. ഞാനിവിടെ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ വരുന്നത്. ഈ സബ്വേ നല്ല എക്കോ ഉണ്ടല്ലോ. ഹലോ, കണ്ടോ, നല്ലപോലെ എക്കോ ഉണ്ട്. സബ്വേ യൂസ് ചെയ്ത് ക്രോസ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ നോക്കാം. നമ്മൾ പോയടുത്ത് തന്നെ വീണ്ടും വീണ്ടും പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട കാഴ്ചകളൊന്നുമല്ല നമ്മൾ കാണുക. നമ്മൾ പുതിയ ആൾക്കാരെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വീണ്ടും കാണാൻ പറ്റും. ഇവിടെ ഒരു അമ്പലം കാണുന്നുണ്ട് കണ്ടോ, അവിടെ ഒരു മന്ദിറുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താണ്? ഓ, ഇതും റോഡ് ക്രോസ് ചെയ്യുന്ന സബ്വേ ആണോ? ആ, ആണെന്ന് തോന്നുന്നു. ആ, ഇതാ അമ്പലത്തിലേക്കുള്ള സബ്വേ ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് കോഫി ഹോം എന്ന് പറഞ്ഞൊരു കോഫി ഷോപ്പ് കാണാം. അത് പക്ഷെ ക്ലോസ്ഡ് ആണിപ്പോൾ. ഇന്നലെ ഇവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെ കട്ടൗട്ട് മാറ്റുന്നതാണ് നിങ്ങൾ അവിടെ കാണുന്നത്. ഇതെന്താണ്? ഓ, കാശ്മീരി ഷാള്, ഡ്രസ്സ്, ചുരിദാർ എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഓ, ഷാളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് കുറേയൊക്കെ. ഓ, ഇവിടെ ഒരു കാർപ്പറ്റിൻ്റെ ഷോപ്പുണ്ട്. ഇതാ ഈ ഒരു കാർപ്പറ്റിന് ഫിഫ്റ്റി തൗസൻഡ് ആണ് വരുന്നത്. ഹാൻഡ് മെയ്ഡ് സാധനമാണ്, സിൽക്ക് ആൻഡ് വൂൾ മിക്സ്. ഓഹോ, സാധനം എന്തായാലും കൊള്ളാം. നമുക്കെന്തായാലും ഇവിടുന്ന് പോകാം. എൻ്റെ മോനെ, ഇത് വേറെ ലെവലാണല്ലോ. മുകളിൽ നോക്കിയേ, നല്ല രസമാട്ടോ ഇത് കാണാൻ. ഇവിടെയൊക്കെ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളാണ് കണ്ടോ, എല്ലാം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ്. ഒരുപാട് ജ്വല്ലറി ഐറ്റംസ് കണ്ടോ. ഇതുപോലുള്ള ഒരുപാട് ഷോപ്പുണ്ട് ഇവിടെ. ഈ സുവനീറൊക്കെ വാങ്ങാൻ പറ്റിയ സ്ഥലമാണ് ഈ Connaught Place, അതുപോലെ പാലിക ബസാറൊക്കെ. അവിടെയൊക്കെ ഒരുപാട് സുവനീർസിൻ്റെ ഷോപ്പുണ്ട്. നിങ്ങൾക്ക് സുവനീർസ് വാങ്ങണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അതുപോലെ ഒരുപാട് പബ്ബും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഹാപ്പനിങ് പ്ലേസ് ആണ് Connaught Place. ഞാനെന്തായാലും ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യാണ്. ഇത് കുറച്ച് സീനാണ്. അവിടെ നമുക്ക് പോർഷയുടെ ഒരു ഷോറൂം കാണുന്നുണ്ട്. ഞാനെന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കട്ടെ. ഞാനിപ്പോൾ പോർഷയുടെ ഷോറൂമിലാണുള്ളത്. ഇവിടെ നോക്കി കാണാം പോർഷെ. വാവ്, വേറെ ലെവല്. എന്തായാലും പോർഷയുടെ ഷോറൂം കണ്ടു. പക്ഷേ ഒരുപാട് വണ്ടിയൊന്നുമില്ല, ആ രണ്ട് വണ്ടി അവിടെ ഉള്ളൂ. നമ്മളിപ്പോൾ നേരത്തെ കണ്ട അമ്പലമില്ല, അതിൻ്റെ അടുത്താണുള്ളത് ഹനുമാനല്ലേ. ഓ, ഹനുമാൻ ടെമ്പിൾ ആണോ അത്? എനിക്കറിയത്തില്ല, എന്തായാലും ഒന്ന് പോയി നോക്കാം. ഓ, ഇവിടെ നോക്കി കാണാം നമുക്ക് ആ ഫ്ലാഗ് ഒരുപാട് വിൽക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ജാക്കറ്റാണ്, എഴുന്നൂറ് രൂപയാണ് പറയുന്നത്.
ഈ സൈഡിൽ നമുക്ക് നോക്കി കാണാം ഒരുപാട് ജാക്കറ്റ്. ഇവിടെ ബെൽറ്റ് കാണാം. നൂറ്, എഴുന്നൂറ്, നാനൂറ് ആ റേറ്റിനൊക്കെയാണ് ഇവിടെ ജാക്കറ്റ് വിൽക്കുന്നത്. നല്ല ജാക്കറ്റാണ് കേട്ടോ. ചിലതൊക്കെ യൂസ്ഡ് ആണ്, പക്ഷേങ്കിൽ നല്ല ക്വാളിറ്റി സാധനമാണ് ഇവിടെ കാണുന്നത്. ഈ കാണാം നമുക്ക് ടീഷർട്ട്, അതുപോലെ തന്നെ ചുരിദാർ, അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ടീഷർട്ടിനൊക്കെ ഇരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. നിങ്ങൾ ഇവിടുന്ന് ജാക്കറ്റൊക്കെ വാങ്ങുന്നുണ്ട്, നല്ല പോലെ നോക്കിയിട്ട് വാങ്ങണം. ഡാമേജ് പീസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല പോലെ ചെക്ക് ചെയ്തിട്ട് വാങ്ങാം കേട്ടോ. ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ Connaught Place ഇലുള്ള ഷോപ്പൊക്കെ ഒന്ന് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുക. മാർക്കറ്റിലെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. Connaught Place മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും പോകുന്നതായിരിക്കും. ഈ ഐസ്ക്രീം ഷോപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് കാണാം. ഇതിലൊരു കോമൺ കാഴ്ചയാണ് ഈ ഐസ്ക്രീം വണ്ടി. ഓ, അവിടെ മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതെന്താണ് അവിടെ എന്തോ ഇവന്റ് നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോവാം. ജൻപത് ലൈനാണ്. ഇവിടെ എന്തോ ഇവന്റ് നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും മാർക്കറ്റാണ്. ഇതൊക്കെ ലേഡീസിന്റെ ചെരുപ്പും ഷൂ ഒക്കെയാണ്. മുന്നൂറ്റി അമ്പതാണ്. ഇത് അത്യാവശ്യം നല്ല വലിയ മാർക്കറ്റാണല്ലോ. എല്ലാം ഉണ്ട് കണ്ടോ. നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏത് മാർക്കറ്റിലേക്ക് കയറുമ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു സെക്യൂരിറ്റി ഉണ്ടാവും കണ്ടോ. ഇത് ബാക്കിൽ നോക്കിയാൽ കാണാം ജൻപത് ഭവൻ. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഡ്രോൺ പറത്താൻ പറ്റത്തില്ല. ഈ ബാഗൊക്കെ കാണാൻ നല്ല രസമില്ലേ? ഇത് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ബാഗ്സ് ആണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് റൂഡാണ്. നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എല്ലാവരും. എനിക്ക് തോന്നുന്നത് ഈ സബ്വേ ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ലെന്നാണ്. കാരണം എല്ലാവരും റോഡിലൂടെ തന്നെയാണ് ക്രോസ് ചെയ്യുന്നത്. ഓ my God, scary. എൻ്റെ പോലെ ഞാൻ നോക്കുമ്പോൾ ഒരു കുട്ടി മാത്രം അവിടെ നിന്ന് ഇങ്ങനെ തുള്ളി കളിക്കുന്നത്. ചെറുതായിട്ടൊന്ന് പേടിച്ചേ. നോക്കുമ്പോൾ അവിടെ ഒരു ഫാമിലി തന്നെ, ഈ സബ്ബിൻ്റെ അടിയിൽ ഒരു ഫാമിലി തന്നെ താമസിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ഭക്ഷണം കിട്ടുന്ന ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ട്, വണക്കം. ആ, തമിഴ്നാട്ടിലുള്ള ആരോ ആണ് ഇത് നടത്തുന്നതെന്ന് തോന്നുന്നു. നമുക്ക് ദോശയൊക്കെ കിട്ടും. ദോശയാണ് മെയിൻ, പേര് തന്നെ ദോശ എന്നാണ്, ദോശ ഫാക്ടറി. ഇവിടെ രണ്ട് സ്റ്റാർബക്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ ഒന്ന് കണ്ടിരുന്നു, ഇപ്പൊ ഇവിടെ ഒന്ന് രണ്ട് സ്റ്റാർബക്സ് ഉണ്ട്. ഒന്ന് കുറച്ചുകൂടി വലുതാണ്, ഇത് കുറച്ച് ചെറുതാണ്. ചിലപ്പോൾ ഇത് അപ്പുറത്തെ സൈഡാണോ എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഒന്നായിരിക്കും. ഈ Connaught Place ഇങ്ങനെ റൗണ്ട് പോലെയല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും, നമ്മൾ വന്നിടത്ത് തന്നെയാണോ ഉള്ളത്. പക്ഷേ അല്ല, നമ്മളിപ്പോൾ വേറെ സ്ഥലത്താണ് ഉള്ളത്. ആപ്പിളിൻ്റെ ഷോപ്പ് കണ്ടിരുന്നു, നമ്മൾ സെയിം സ്ഥലത്ത് തന്നെ എത്തി. ഒരു റൗണ്ട് അടിച്ചു. നമുക്ക് അപ്പുറത്തെ സൈഡ് കുറച്ച് കവർ ചെയ്യാനുണ്ട്. നമ്മളിനി ഇവിടുന്ന് രാജ്ഘട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇനി കുറച്ച് കാഴ്ച കൂടി കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ രാജ്ഘട്ടിലേക്ക് പോകും. രാജ്ഘട്ടിലേക്ക് പോകേണ്ട ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ ദില്ലി ഗേറ്റ് ആണ്. നമ്മളിപ്പോൾ പാലിക ബസാറിലേക്കാണ് പോകുന്നത്. ഇതാണ് അഞ്ചാമത്തെ ഗേറ്റ്. ഇതിലോട്ട് കയറാം. ഇതിന്റെ ചുറ്റും കണ്ടോ ഒരു ഗ്രൗണ്ട് പോലത്തെ സംഭവം. വിചാരിച്ച പോലെ തന്നെ പാലിക ബസാർ നമുക്ക് ഈ ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ ടീഷർട്ടിന് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ടാറ്റു ചെയ്യുന്ന ഒരുപാട് സ്ഥലമുണ്ട്. നമ്മളെന്തായാലും ഇവിടുന്ന് പോവാണ്ട്. പാലിക ബസാർ ഇതിന് മുന്നേ കാണിച്ചതല്ല, സെയിം കാഴ്ചകൾ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ ഫിക്സ്ഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇത് കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾ നല്ലപോലെ ബാർഗെയിൻ ചെയ്യണം, നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് സാധനം കിട്ടുന്നതായിരിക്കും. ഇത് ഇന്നലത്തെ ദീപാവലിയുടെ സെലിബ്രേഷന്റെ ബാക്കിയാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് നേരെ രാജ്ഘട്ടിലേക്ക് പോകാം. അവിടുത്തെ കാഴ്ചകൾ എനിക്ക് കാണിച്ചു തരാം. മ്യൂസിയം ഓഫ് ഇലൂഷൻ എന്നാന്ന് നല്ല ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ അത് ക്ലിയർ ആയി കണ്ടോ. ഇങ്ങനെയുള്ള പിക്ചേഴ്സ് ഒക്കെ നമുക്ക് എടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടില്ലേ മ്യൂസിയം ഓഫ് ഇലൂഷൻ എന്താണ്? ടിക്കറ്റ് റേറ്റ് വരുന്നതുണ്ടോ?
മൺഡേ ടു ഫ്രൈഡേ അറുന്നൂറ്റി അമ്പതും അതുപോലെ സാറ്റർഡേ സൺഡേ അറുന്നൂറ്റി തൊണ്ണൂറും. ഫോറിനേഴ്സിനൊക്കെ വേറെ റേറ്റാണ് വരുന്നത്. നമ്മളിപ്പോൾ രാജീവ് ചൗക്ക് മെട്രോ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് നേരെ രാജ്ഘട്ടിലേക്ക് പോവാണ്. ഞാനിപ്പോൾ ദില്ലി ഘട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ പോയാൽ ദില്ലി സെക്രട്ടേറിയറ്റ് ആണ്. നമ്മളിപ്പോൾ രാജ്ഘട്ടിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നേരെയാണ് രാജ്ഘട്ടും. കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ. നല്ല പോലെ ട്രാഫിക് ബ്ലോക്കാണ് കണ്ടോ. ഫുട്പാത്ത് കൂടെയൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. ഫുള്ള് ബ്ലോക്കായിട്ടാണ് ഉള്ളത്. മൂവ് ചെയ്ത് തുടങ്ങി. അവിടെ സിഗ്നൽ ഉണ്ട്, അതാണ് ഈ ഒരു ബ്ലോക്ക് വരാൻ കാരണം. ഇവിടെ എന്താണ് സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയാൽ നമുക്കൊരു ഇന്ത്യൻ ഫ്ലാഗ് കാണാൻ പറ്റും. നാഷണൽ ഗാന്ധി മ്യൂസിയം. നമുക്ക് ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യണം. ആ ഇന്ത്യൻ ഫ്ലാഗ് വരുന്നില്ല, ആ ഒരു ഏരിയയിലാണ് രാജ്ഘട്ട് വരുന്നത്. ഇവിടെ പുറത്തൊരു മ്യൂസിയം കാണുന്നുണ്ട്, ഗാന്ധി ദർശൻ മ്യൂസിയം. അവിടെയാണ് രാജ്ഘട്ട് വരുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ഈ ഒരു ഏരിയയിൽ നോക്കുന്നതാണ് ഒരുപാട് പോലീസ് ഉണ്ട്, നിറഞ്ഞിരിക്കുകയാണ്. ഇന്നെന്ത് ഫംഗ്ഷൻ നടക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല. ഒരുപാട് പോലീസ് ഉണ്ട്. നമ്മളിപ്പോ രാജ്ഘട്ടിലാണുള്ളത്. മഹാത്മാഗാന്ധിയുടെ മെമ്മോറിയലാണ്. ഗാന്ധിജി പറഞ്ഞ വേർഡ്സ് ആണ് ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് മഹാത്മാഗാന്ധിയുടെ മെമ്മോറിയൽ വരുന്നത്. അവിടെയാണ് റോയൽ പ്ലാറ്റ്ഫോം ഉള്ളത്. നമ്മൾ ചെരുപ്പൊക്കെ അയച്ചു വെച്ചിട്ട് നടക്കാണ്. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം ഹേയ് റാം എന്ന് എഴുതി വെച്ചത്. മഹാത്മാഗാന്ധി അവസാനമായിട്ട് പറഞ്ഞ വേർഡാണ് ഹേയ് റാം. റോയൽ പ്ലാറ്റ്ഫോമാണിത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം കെടാത്തൊരു തീ ആയിപ്പോയി അവിടെ ഇങ്ങനെ ഈ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെയുള്ള ആളുകളൊക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഡൽഹിയിൽ വന്നാൽ എന്തായാലും ഇവിടെ ഒന്ന് വരണം. ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങളിവിടെ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Rajghat മഹാത്മാഗാന്ധി മെമ്മോറിയൽ. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് സമയം നിൽക്കുന്നു. ഇപ്പോൾ ഒരുപാട് പേർ വന്നിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കിലാണുള്ളത്. ബാക്ക്ഗ്രൗണ്ടിലൊരു സോങ് ഇങ്ങനെ പ്ലേ ആവുന്നുണ്ട്. വേറൊരു രസമാണ്. ഒരുപാട് ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ രാജീവ് ഗാന്ധിയുടെ മെമ്മോറിയലിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് രാജീവ് ഗാന്ധിയുടെ മെമ്മോറിയൽ. അത് മരം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം രാജീവ് ഗാന്ധി പറഞ്ഞ വാക്കുകളാണ് എല്ലാ ഭാഷയിലുണ്ട്. അറബി, തമിഴ്, അതുപോലെ അതുപോലെ ഹിന്ദി, എല്ലാ ഭാഷയിലും നമുക്ക് കാണാൻ പറ്റും. മലയാളത്തിലുണ്ട് കണ്ടോ.
ഏകദേശം നാലര ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇനി പുറത്തേക്ക് പോവാണ്. ഇതാണ് രാജ്ഘട്ട് കഫ്റ്റീരിയ. രാജ്ഘട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. ഞാനിപ്പോൾ ദില്ലിഘട്ട് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് പോകട്ടെ. ഇപ്പോൾ ആറ് മണിയായി. ഞാനിപ്പോൾ മയൂർ വിഹാർ ഫേസ് വണ്ണിലാണുള്ളത്. ഇവിടെ മയൂർ വിഹാർ ഫേസ് വണ്ണിൻ്റെ മെട്രോ സ്റ്റേഷൻ്റെ നേരെ താഴെ തന്നെ കേരള പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്. അതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മളിനി ഇവിടുന്ന് എന്തെങ്കിലും street food കഴിക്കാനാണ് വന്നത്. ഇവിടെ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഫ്രൂട്ട്സ് വിൽക്കുന്ന ചെറിയ ചെറിയ ഉന്തുവണ്ടികൾ, അതുപോലെ വെജിറ്റബിൾ വിൽക്കുന്ന ഉന്തുവണ്ടികൾ, ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് തമിഴ് ടെമ്പിൾ കാണാൻ പറ്റും. കണ്ടോ, കേരള സ്റ്റൈൽ ടെമ്പിൾ, കേരളത്തിലെ ടെമ്പിളാണ്. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് മലയാളീസിനെ കാണാൻ പറ്റുമായിരിക്കും. ഇന്ന് നല്ല തണുപ്പൊന്നുമില്ല, പക്ഷേങ്കിൽ നല്ല പോലെ ഫോഗ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നോക്കിയാൽ ഫ്രഷ് ജ്യൂസിൻ്റെ ഒരു ഷോപ്പ് കാണുന്നുണ്ട്, ചൈന ടൗൺ. ഇവിടെ നിന്നാണ് നമ്മൾ അധികവും ഭക്ഷണം മേടിക്കാറുള്ളത്. ചിക്കനൊക്കെ നല്ല പോലെ ഫില്ല് ചെയ്തിട്ടാണ് തരാറുള്ളത്. ഇവിടുന്ന് ഇതാണ്ട് ആ ഷോപ്പ് കണ്ടോ, ഇത് ഇവിടെ കാണിച്ചെന്ന് തോന്നുന്നു. ആരോ വന്നിട്ട് തീയിട്ട ഷോപ്പല്ലേ, അത് ആ ഷോപ്പാണ്. അവിടെയുള്ള ഷോപ്പാണ് ആരോ തീയിട്ടാണ്. നമ്മൾ ഇവിടുന്ന് ഒരു ചില്ലി ചിക്കൻ മോമോസാണ് പറഞ്ഞത്. അധികം ഇവിടുന്ന് ബർഗറും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസൊക്കെയാണ് കഴിക്കാറുള്ളത്. ഞാൻ മോമോസ് കഴിക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. Chilli potato, chicken fried momo, red sauce pasta, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ സാധനം വന്നിട്ടുണ്ട്. എൻ്റെ മോനെ വേറെ ലെവല് സാധനം, വേറെ ലെവൽ ഇട്ടാ. നല്ല ചൂടുണ്ടെന്ന്, മസാല എല്ലാം അടിപൊളി. നമ്മുടെ ദാവൂദ് വന്നിട്ടുണ്ട്, വാരണാസിയിലുള്ള ആളാണ്. എന്നാലും എനിക്കൊരു കമ്പനി ഇട്ടത് ഒരുപാടുണ്ട്. ആയിട്ട് കുറച്ചു നേരം സംസാരിച്ചു ഒരുപാട് കാര്യങ്ങൾ. ഈ ചൈന ടൗണിലെ കടേൻ്റെ റെൻ്റൊക്കെ അവൻ പറഞ്ഞു തന്നു. ഏകദേശം വൺ ലാക്ക് വരുന്നുണ്ട് ഒരു മന്ത്ലി റെൻ്റ് അവിടെ വൺ ലാക്കാണ്. എന്തായാലും എൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഇവിടെ തന്നെയാണ്. ഞാൻ എന്തായാലും ഇനി റൂമിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം ഗൈസ്. Bye bye.